വേനൽ മഴയ്ക്ക് പിന്നാലെ റോഡുകളിലും പറമ്പുകളിലും പത നിറഞ്ഞത് ആശങ്കയുയർത്തി. പാറളം പഞ്ചായത്തിലെ വെങ്ങിണിശ്ശേരി മേഖലയിലാണ് പതമഴ ഫോം റെയിൻ കണ്ടത്. ശനിയാഴ്ച വൈകിട്ട് 5ഓടെയാണ് ഈ മേഖലകളിൽ മഴ ആരംഭിച്ചത്.
Pada.
മഴ ശമിച്ചതോടെ റോഡുകളിലും ഓടകളിലും സോപ്പ് പത പോലെ കണ്ടു. പിന്നീട് പത പറന്നു പോവുകയും ചെയ്തു. ഈ പ്രതിഭാസം 100 മീറ്റർ പ്രദേശത്താണ് ഉണ്ടായത്. വെങ്ങിണിശ്ശേരി ഗുരുകുലം സ്കൂളിന് സമീപം കാഞ്ഞിരക്കായ റോഡിലെ 10-ലധികം വീടുകളുടെ പരിസരത്തും റോഡിലുമാണ് പതമഴ കണ്ടത്. മരത്തിലും ചെടികളിലും ഇവ തങ്ങി നിന്നു. മഴ ശമിച്ച മണിക്കൂറുകളോളം ഇവ ചാലിൽ കെട്ടി നിൽക്കുന്നുണ്ട്. ചില വീട്ടുകിണറുകളിലും പത കണ്ടെത്തി. വെങ്ങിണിശ്ശേരി വില്ലേജ് ഓഫീസർ ഇത് സംബന്ധിച്ച വിവരം കളക്ടറേറ്റ് ഓഫീസിന് കൈമാറി. ജില്ലയിൽ പലയിടങ്ങളിലും വേനൽ മഴയ്ക്കൊപ്പം ആലിപ്പഴവും വീണു.